ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. മാസം എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ കമ്മീഷൻ അടിസ്ഥാനത്തിൽ വരുമാനം നേടാൻ അവസരം. Al Ghazal Tours and Travels, first floor, A V H Complex, Perinthalmanna Road, Pattambi.
പൈങ്കുളം റെയിൽവേ മേൽപ്പാലത്തിന് പച്ചക്കൊടി. റെയിൽവേയിൽ നിന്നും അന്തിമ അംഗീകാരം ലഭിച്ചതായി കെ രാധാകൃഷ്ണൻ എം പി അറിയിച്ചു. സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തിയായാൽ പതിനഞ്ച് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞു.
ജനങ്ങളുടെ നീണ്ടകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പൈങ്കുളം റെയിൽവേ മേൽപ്പാലത്തിന് പച്ചക്കൊടി. ചേലക്കര ചെറുതുരുത്തി റോഡിലെ പൈങ്കുളം റെയിൽവേ ഗേറ്റിന് പകരം മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള രൂപരേഖയ്ക്ക് റെയിൽവേയുടെ അനുമതി ലഭിച്ചതായി കെ രാധാകൃഷ്ണൻ എം പി അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കെ റെയിലാണ് പദ്ധതിയുടെ നിർവഹണം ഏറ്റെടുത്തിട്ടുള്ളത്. പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുകയും സ്ഥലവില നിശ്ചയിക്കുകയും ചെയ്തു. ഏറ്റെടുക്കലിനു വേണ്ടി തുക അനുവദിക്കുന്നതിനായുള്ള നടപടികൾ നടന്നുവരുന്നു. shoranur ഇനും വള്ളത്തോൾ നഗറിനും ഇടയിൽ പുതുതായി നിർമ്മിക്കുന്ന റെയിൽവേ ട്രാക്കുകൾക്ക് തടസ്സം വരാത്ത രീതിയിലാണ് മേൽപ്പാലത്തിന്റെ രൂപരേഖ. നേരത്തെ തയ്യാറാക്കി സമർപ്പിച്ച ജി എ ഡിയിൽ റെയിൽവേ ഭേദഗതികൾ നിർദ്ദേശിക്കുകയും കെ റെയിൽ പുതിയ ജി എ ഡി അംഗീകാരത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. സതേൺ റെയിൽവേ ജനറൽ മാനേജർക്ക് അംഗീകാരം ലഭ്യമാക്കാൻ എം പി കത്ത് നൽകിയിരുന്നു. എം പിമാരുടെ കോൺഫറൻസിൽ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. സാമൂഹ്യാഘാതം പരമാവധി കുറച്ചും നിലവിലുള്ള റോഡിലെ അപകടകരമായ വളവുകൾ ഒഴിവാക്കിയുമാണ് മേൽപ്പാലത്തിന്റെ രൂപരേഖ കെ റെയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തിമൂന്ന് മീറ്ററാണ് മേൽപ്പാലത്തിന്റെ ആകെ നീളം. ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലാണ് മേൽപ്പാലത്തിലെ റോഡ് വിഭാവനം ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു വശത്ത് ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ടാകും. റെയിൽവേ ലൈനിന്റെ ഇരുഭാഗങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് സ്റ്റെയർ കേസും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കും. നിലവിലുള്ള റോഡിലൂടെ മേൽപ്പാലം നിർമ്മിക്കുന്ന ഭാഗത്ത് പ്രദേശവാസികളുടെ ഗതാഗത സൗകര്യം നിലനിർത്തുന്നതിനു വേണ്ടി നാല് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിൽ സർവീസ് റോഡും പദ്ധതിയുടെ ഭാഗമായുണ്ടാകും. സ്ഥലം ഏറ്റെടുക്കൽ പൂർത്തിയായാൽ പതിനഞ്ച് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാൻ എം പി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. News bureau, Cheruthuruthy.